ഡോക്ടർ, അതുപോലെ നമ്മൾ ഇപ്പോഴും തന്നെ കുറേ നാളുകളായി നമ്മൾ എല്ലാവരും ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് ഇപ്പോൾ ഇസ്രയേൽ പാലസ്തീൻ സംഘർഷം, അപ്പോൾ ഗാസയിൽ കൊല്ലപ്പെടുന്ന കുഞ്ഞുങ്ങളതെല്ലാം. ഇതേപോലെ തന്നെ പല രാജ്യങ്ങളിലും നടക്കുന്നില്ല ഈ ആഭ്യന്തര കലാപങ്ങളോ അല്ലെങ്കിൽ ഇപ്പോൾ സുഡാനിലൊക്കെ നടക്കുന്നില്ല, കലാപം നടക്കുന്നുണ്ട്, അവിടെയും ഒരുപാട് പേർ കൊല്ലപ്പെടുന്നുണ്ട്, കുഞ്ഞുങ്ങളടക്കം. അതൊന്നും ചർച്ചയായി മാറുന്നില്ല. അതേപോലെ ഇസ്ലാം മതത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കാര്യമായി കൂടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. എന്താണ് അതിനെപ്പറ്റിയുള്ള അഭിപ്രായം ഡോക്ടർ?
അല്ല, ഇതിൽ ഇസ്ലാമിൻ്റെ ഒരു വളർച്ച എന്ന് പറയുന്നത് ഈ ആഫ്രിക്ക എന്ന് പറഞ്ഞ പ്രദേശം എന്ന് പറയുന്ന ഇസ്ലാം മതം ഉണ്ടാകുന്നൊരു കാലഘട്ടം, ഒരു 7-ാം നൂറ്റാണ്ടെന്നൊക്കെ അതിൻ്റെ ഒരു ചരിത്രം പറയുകയാണെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൽ ബൈസാന്റിയൻ ക്രിസ്തു മതത്തിന് കീഴിലായിരുന്നു ഈജിപ്ത് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ എഡ്വേർഡ് ഗിബന്റെ വളരെ പ്രശസ്തമായ ഒരു പുസ്തകമുണ്ട്, Fall and Decline of Roman Empire എന്ന് പറഞ്ഞാൽ. അതിൽ അദ്ദേഹം പറയുന്നത് 10 വർഷമാണ് രണ്ടാമത്തെ ഖലീഫയായി ഉമർ ഭരിക്കുന്നത്. ആ ഉമർ ഭരിക്കുന്ന ആ കാലഘട്ടം, ആ 10 വർഷത്തിൻ്റെ ഇടയിൽ ഉമർ ഖലീഫ, രണ്ടാമത്തെ ഖലീഫയായി ഉമർ ഭരിക്കുന്ന, ഇസ്ലാമിക ലോകം ഭരിക്കുന്നത് 10 വർഷമാണ്.
ഉമർ ഖലീഫ
അപ്പോൾ ആ ഒരു 10 വർഷത്തിൻ്റെ ഇടയിൽ 3600ഓളം പട്ടണങ്ങൾ നിലപ്പതിച്ചു, അല്ലെങ്കിൽ ആ പട്ടണങ്ങളുടെ ആധിപത്യം ഉമറിൻ്റെ കീഴിലേക്ക് വന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ 1400ഓളം ക്രിസ്ത്യാനികളോട് ബന്ധപ്പെട്ട് വരുന്ന ആരാധനാലയങ്ങൾ. അപ്പോൾ നമുക്ക് എടുത്തു പറയുകയാണെങ്കിൽ ഇസ്ലാമികമല്ലാത്ത ആരാധനാലയങ്ങൾ തകർക്കപ്പെട്ടുവെന്നും 1400ഓളം പുതുതായിട്ടുള്ള ഇസ്ലാമിനോട് ബന്ധപ്പെട്ട് വരുന്ന അല്ലെങ്കിൽ പ്രോഫറ്റ് മുഹമ്മദ് മുന്നോട്ട് വെച്ച ആ ഒരു മതത്തിൻ്റെ ആരാധനയോട് ബന്ധപ്പെട്ട് വരുന്ന ഇടങ്ങൾ സ്ഥാപിക്കപ്പെട്ടുവെന്നാണ് എഡ്വേർഡ് ഗിപ്പൻ പറയുന്നത്. അത് 10 വർഷം കൊണ്ടാണ്. അപ്പോൾ അതിനു മുമ്പുണ്ടാകുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഈ അബൂബക്കറിൻ്റെ കാലഘട്ടമാണ്. അബൂബക്കറാണ് ആദ്യത്തെ ഖലീഫ എന്ന് പറയുന്നത്,
ആദ്യ ഖലീഫ.
അപ്പോൾ അബൂബക്കറിൻ്റെ കാലഘട്ടത്തിൽ ഈ 633 അതിൽ അമ്ർ ഇബ്നു ഔസ് എന്ന് പറയുന്ന ഒരു
ഇവര് ഈ ആക്ച്വലി ഖലീഫുമാരെ എവിടെ ബേസ് ചെയ്തിരുന്നത്?
അവരിപ്പോൾ ഇതിൽ മെയിനായിട്ട് വരുന്നത് ബാഗ്ദാദിനോട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്.
ബാഗ്ദാദിലായിരുന്നു.
അതിൽ പ്രധാനപ്പെട്ട് വരുന്നത് നമ്മുടെ ഇറാഖിനോട് ബന്ധപ്പെട്ട് വരുന്നു, ബാഗ്ദാദിനോട് ബന്ധപ്പെട്ട് വരുന്നു. അതുപോലെ തന്നെ പിൻകാലത്ത് അത് മാറിയിട്ട് കൂഫയിലേക്ക് വരുന്നുണ്ട്. മറ്റൊരു കാലഘട്ടത്തിൽ അതുപോലെ ഡമാസ്കസിലേക്ക് വരുന്നുണ്ട്. കാരണം ഇവർ തമ്മിൽ ചേർപ്പോരും ഉണ്ടാകുന്നുണ്ട്. വംശീയമായിട്ടുള്ള ആധിപത്യത്തിൻ്റെ ഒരു അടയാളമാണെങ്കിൽ തന്നെയും ഇതിൻ്റെ ഇടയിൽ പിന്നെ കുടുംബവാഴ്ചയുണ്ടല്ലോ. ആ കുടുംബവാഴ്ചയോട് ബന്ധപ്പെട്ട് തന്നെ പല വിഭാഗങ്ങൾ അവരുടേതായിട്ടുള്ള ഒരു ആധിപത്യത്തിൻ്റെ ഭാഗമായിട്ട് ഉമയ്യഡ്സ് കാലഘട്ടത്തിൽ അത് ഈ സിറിയയോട് ബന്ധപ്പെട്ട് ഡമാസ്കസിനോട് ബന്ധപ്പെട്ടാണ് പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ഖലീഫയായിട്ടുള്ള അബൂബക്കറിൻ്റെ കാലഘട്ടത്തിൽ അമ്രു ഇബ്നു ഔസ് എന്ന് പറയുന്ന ഒരു പോരാളിയുണ്ട്. ഇസ്ലാം മതത്തിന് വേണ്ടി ഒത്തിരിയധികം പോരാട്ടങ്ങൾ നടത്തിയിട്ടുള്ള, പിടിച്ചെടുക്കൽ നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിനെയാണ് ഇതിൻ്റെ ഒരു ദൗത്യം ഏൽപ്പിക്കുന്നത്. അദ്ദേഹം വന്നിട്ടാണ് ഈജിപ്ത് ഉൾപ്പെടെയുള്ള ആഫ്രിക്കയിലുള്ള ഒരു പടയോട്ടം നടത്തി ഇസ്ലാമിൻ്റെ കീഴിലേക്ക് ആക്കുന്നത്. അപ്പോൾ ഇസ്ലാമിനെ സംബന്ധിച്ച് ഈജിപ്തിൻ്റെ വിമോചകനായിട്ടാണ് അമ്ര ഇബ്നു ആസിനെ പറ്റി പറയുന്നത്. അങ്ങനെയാണ് ആഫ്രിക്കൻ മേഖലയിലേക്ക് ഇസ്ലാം മതം കടന്നു വരുന്നത്. അപ്പോൾ കടന്നു വരുമ്പോൾ തദ്ദേശീയമായിട്ടുണ്ടാകുന്ന അവിടെ ഗോത്രജനതയുണ്ട്, ക്രിസ്തുമതം ഫോളോ ചെയ്യുന്നവരുണ്ട്. ഇവരെല്ലാവരും തന്നെ ഈ എന്താ പറയുന്ന വാളുമായി മുന്നോട്ട് വന്നിട്ടുള്ള, വാളുമായിട്ട് തന്നെയാണ്, വാളും കുതിരപ്പടയാളികളായിട്ട് വന്നിട്ടുള്ള ഇസ്ലാമിക സേനാനികളുടെ കീഴിലേക്ക് ആ പ്രദേശം അറേബ്യയോട് ആഫ്രിക്കയോട് ബന്ധപ്പെട്ട പ്രദേശം മാറുകയാണ്. അങ്ങനെയാണ് ഇത് മാറുന്നത്.
പിൻകാലത്ത് അവരോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു വിഭാഗങ്ങൾ വളർച്ച പ്രാപിക്കുന്നു. ആയുധത്തിൻ്റെ കീഴിലൂടെ വന്നൊരു മതത്തോട് ബന്ധപ്പെട്ട് വരുന്ന ജനവിഭാഗം സ്വാഭാവികമായിട്ടും ആയുധത്തിൻ്റെ തണലിൽ തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത്. അങ്ങനെയാണ് സുഡാൻ എന്ന് പറഞ്ഞൊരു പ്രദേശത്തിലേക്ക് നമുക്കറിയാം 2003-നോടോട് ബന്ധപ്പെട്ടാണ് ഈജിപ്തിന് തെക്ക് ഭാഗത്തുള്ള സുഡാൻ എന്ന് പറയുന്നത് രണ്ട് സുഡാനായിട്ട് മാറുന്നത്. പിൻകാലത്ത് 2003 തുടങ്ങുന്ന ഒരു കലാപം 2005 രണ്ട് വിഭാഗങ്ങൾ തമ്മിലുണ്ടാകുന്ന കലാപം 2005 UN ഇടപെടുന്നു. 2011 ഈ നോർത്തേൺ സുഡാനായിട്ടും സദേൺ സുഡാനായിട്ട് വിഭജിക്കുന്നു. നമ്മളിന്ന് കാണുന്ന ഒരു പ്രദേശം നടക്കുന്നത് നോർത്തേൺ സുഡാൻ്റെ ഈ വടക്ക് ഈ തെക്ക് ഭാഗത്തായിട്ട് വരുന്ന പ്രദേശത്താണ് നടക്കുന്നത്. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന സംഭവം എന്ന് പറഞ്ഞാൽ മനസ്സിലായി, ഇന്നത്തെ ഈ സുഡാൻ, നോർത്തേൺ സുഡാൻ എന്ന് പറയുന്നത് അറബ് ലീഗിലെ അംഗരാജ്യമാണ്. ഈ അറബ് ലീഗിനോട് ബന്ധപ്പെട്ട് വരുന്ന രാജ്യങ്ങളാണ് ഈ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി ഈ മാറിയ സാഹചര്യത്തിൽ പലസ്തീൻ നിലകൊള്ളുന്നത്. പക്ഷേ അവരോട് ബന്ധപ്പെട്ട് വരുന്ന അല്ലെങ്കിൽ ആ മതത്തിൻ്റെയും ആ അറബ് ലീഗിലെ അംഗമായിട്ടുള്ള ഒരു രാജ്യത്ത് തന്നെയാണ് തമ്മിൽ തല്ലിൻ്റെ ഭാഗമായിട്ട് വംശഹത്യ നടക്കുന്നവിടെ സുഡാനിൽ നടക്കുന്നത്.
ഈ സുഡാനിൽ നടക്കും.
അപ്പോൾ അവിടെ ഉണ്ടാകുന്നെന്ന് പറയുന്നുണ്ട് ആ ഒരു മേഖലയിലേക്ക് ആയുധങ്ങൾ നല്ല രീതിയിൽ വരുന്നുണ്ട്. പ്രധാനമായും രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ സദേൺ നോർത്തേൺ ഭാഗങ്ങളായിട്ട് വേർതിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന വംശഹത്യകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ആ വംശഹത്യയോട് ബന്ധപ്പെട്ട് വിജയിച്ചൊരു ഭാഗമാണ് ഈ പറയുന്ന നോർത്തേൺ റീജിയൻ. ആ നോർത്തേൺ റീജിയൻ്റെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു തുടക്ക കാലഘട്ടത്തിൽ ഈ വംശഹത്യ നടത്താൻ വേണ്ടിയെല്ലാം ഉണ്ടാക്കിയ സായുധ സംഘങ്ങളുണ്ട്. ആ സായുധ സംഘം പരിണമിച്ചാണ് ഇന്നിപ്പോൾ കാണുന്ന ഈ അവിടുത്തെ, അതായത് ഈ സുഡാൻ ആർമഡ് ഫോഴ്സിനെതിരെ നിൽക്കുന്ന തീവ്രവാദ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. തീവ്രവാദ ഗ്രൂപ്പ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് രണ്ട് ഗ്രൂപ്പുകൾ അങ്ങനെ തന്നെയാണ്. കാരണം ഇവരെ സംബന്ധിച്ച് സ്വന്തം ജനങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നിലനിൽക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും റാപ്പിഡ് സപ്പോർട്ടിംഗ് ഫോഴ്സ് എന്നുള്ളതാണ് എതിരെ നിൽക്കുന്ന വിഭാഗം. ഇവരെ സംബന്ധിച്ചെന്ന് പറയുന്നത് ലോകരാജ്യങ്ങളിൽ പല വിഭാഗങ്ങളുടെയും സഹായം ഇവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത് കിഴക്കൻ പ്രദേശത്താണ് ഈ സുഡാനീസ് ആർമി ഫോഴ്സിൻ്റെ ഒരു വിഭാഗം നിലകൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ച് ഇവരോട് ബന്ധപ്പെട്ട് വരുന്ന പ്രദേശത്താണ് ചെങ്കടൽ തീരങ്ങൾ. ചെങ്കടലിൻ്റെ ആ ഒരു തീരപ്രദേശത്തോട് വരുന്ന പ്രദേശങ്ങൾ ഇറാനോട് ബന്ധപ്പെട്ടുന്ന രാജ്യത്തിന് അവരുടെ നാവികപരമായിട്ടുണ്ടാകുന്ന ആക്ടിവിറ്റീസിന് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇറാൻ ഇവർക്ക് ആയുധങ്ങൾ കൊടുത്ത് സഹായിക്കുന്നുണ്ട്. അതുപോലെ ഈജിപ്ത് എന്ന് പറഞ്ഞ രാജ്യം, ഈജിപ്ത് എന്ന് പറയുന്നത് നമുക്കറിയാം, ഈജിപ്ത് എന്ന് പറയുന്നതും ഇതുപോലെ തന്നെ അറബ് ലീഗിലുള്ള രാജ്യമാണ്. ആ രാജ്യം കൊടുക്കുമെന്ന് പറഞ്ഞ് എയർഫോഴ്സിനോട് ബന്ധപ്പെട്ട് വന്ന ബോംബർ വിമാനങ്ങൾ ബോംബ് ഉൾപ്പെടെ ഈ പറയുന്ന ഈ സുഡാനീസ് ആർമി വിങ്ങിന് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മനസ്സിലാക്കി എന്താ പറയുന്നത് തുർക്കി കൊടുക്കുന്നുണ്ട്. തുർക്കി കൊടുക്കുന്നത് ബോയർ ജെറ്റുകളും അതുപോലെ തന്നെ ഡ്രോണുകളാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന ഇസ്ലാമികമായിട്ടുള്ള രാജ്യങ്ങളെല്ലാം തന്നെ ഈ സുഡാനീസ് ആർമിഡ് ഫോഴ്സിന് ഈ പറയുന്ന സഹായങ്ങൾ ചെയ്യുമ്പോൾ ഈ വിഭാഗം ഉക്രൈൻ യുദ്ധത്തിൽ ഉക്രൈൻ്റെ ഒപ്പമാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഈ എതിർഭാഗത്തുള്ള വിഭാഗങ്ങളെ സംബന്ധിച്ച് അവരെ ഒരു സഹായം എന്ന് പറയുന്നത് ഈ റഷ്യയുടെ സഹായമാണ്. കാരണം എന്തുകൊണ്ടാണ് ഈ സുഡാനീസ് ആർമി ഫോഴ്സ് എന്ന് പറയുന്നത് ഉക്രൈൻ യുദ്ധത്തിൽ അവരുടെ ഭാഗമായതുകൊണ്ട് സ്വാഭാവികമായിട്ടും അവർക്കെതിരെ നിൽക്കുന്ന ഇവരുടെ ശക്തി, ഈ സുഡാനിലെ ശക്തി എന്ന് പറഞ്ഞാൽ റഷ്യ സപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നു. പക്ഷേ റഷ്യ കാര്യമായ രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം അവരെ സംബന്ധിച്ച് ഉക്രൈനോട് ബന്ധപ്പെട്ട് വരുന്ന യുദ്ധം ഇന്ന് നിലനിൽക്കുകയാണ്. പിന്നീട് ഒരു ഇസ്ലാമിക ലോകത്ത് നിന്നുകൊണ്ട് ഈ റാപ്പിഡ് സപ്പോർട്ടിംഗ് ഫോഴ്സ് എന്ന് പറയുന്ന ഒരു വിമതപക്ഷത്തിന്, ആ വിമതപക്ഷത്തിനുള്ള സഹായം എന്ന് പറയുന്നത് UAE ആണ്. UAE എന്ന് പറയുന്നത് എല്ലാ രീതിയിലുള്ള സഹായം കൊടുക്കാൻ ശ്രമിച്ചിട്ട് പോലും ഈ മറ്റ് അംഗരാജ്യങ്ങളുണ്ടല്ലോ, ആ രാജ്യങ്ങൾ കൊടുക്കുന്ന വെപ്പൺസിൻ്റെ മുന്നിൽ ഈ പറയുന്ന രീതിയിലേക്ക് ഇവർക്ക് ഉയർന്നു വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന പറയുന്നത് ഇസ്ലാമിക കാഴ്ചപ്പാടുമായി നിലനിൽക്കുന്ന, ഇസ്ലാം മതത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങളെ കൂട്ടായ്മയായിട്ടുള്ള അറബ് ലീഗിനോട് ബന്ധപ്പെട്ട് വരുന്ന രാജ്യത്ത് ഇസ്ലാം മതത്തിനോട് ബന്ധപ്പെട്ട് വരുന്ന ജനങ്ങളുടെ അവരുടേതായിട്ടുള്ള ചെയ്തികളാണ് അവിടെ ഉണ്ടാകുന്നത്. ഈ പറഞ്ഞ 2023-25 1.5 ലക്ഷത്തോളം ആൾക്കാരാണ് അവിടെ കൊല ചെയ്യപ്പെട്ടത്. അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചെന്ന് പറയുന്ന ഇസ്ലാമിക വിശ്വാസം പുലർത്തുന്ന ഈ പറയുന്ന തീവ്രവാദ ഗ്രൂപ്പുകൾ തന്നെയാണ്. എന്നിട്ട് പോലും ഇതിനെ വിമർശിക്കാനോ ഇതിനെ ഒന്ന് നിശിതമായിട്ട് ഇതിനെതിരെ സംസാരിക്കുന്നോ ഇന്ത്യയിലോ അതുപോലെ തന്നെ ഇസ്ലാമിക രാഷ്ട്രങ്ങൾ കേരളത്തിലുള്ള അതുപോലെ തന്നെ നമ്മളെന്താ പറയുക ഇടതുപക്ഷത്തോട് ബന്ധപ്പെട്ട് വരുന്ന അല്ലെങ്കിൽ പുരോഗമന ചിന്താഗതിയുള്ള ഒരു വിഭാഗം പോലും മുന്നോട്ട് വരുന്നില്ല. കാരണം അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമ്മൾ മറ്റൊരു ഘട്ടത്തിൽ പറഞ്ഞതുപോലെ തന്നെ ആഫ്രിക്ക എന്ന് പറയുന്ന ഒരു പ്രദേശം ഇസ്ലാമിക രാഷ്ട്രത്തോട് ബന്ധപ്പെട്ടതാണെങ്കിൽ ഈ പറയുന്ന പ്രദേശത്തൊന്നും തന്നെ റിലീജിയസ് ടൂറിസത്തിനോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു സാധ്യതകളും ഇല്ല എന്നുള്ളത് കൊണ്ടാണ്.
സ്കോപ്പില്ലാത്ത സ്ഥലമായതുകൊണ്ടാണ്.
ഒരു സ്കോപ്പില്ലാത്ത സ്ഥലമാണ്. അവിടെ ഉണ്ടാകുന്ന ജനങ്ങൾ പട്ടിണി കിടന്ന് മരിക്കുകയാണ്. അവിടുത്തെ ജനങ്ങൾക്ക് മരുന്നുകളില്ല. അവിടുത്തെ ജനങ്ങളെ ഇല്ലായ്മ ചെയ്താൽ അതിനെതിരെ സംസാരിക്കുന്ന ഒരു വ്യക്തി പോലും ഇല്ലാത്തതിൻ്റെ കാരണം അവരും മനുഷ്യരാണ്. അവരും ഈ പറയുന്ന മതങ്ങൾ ഫോളോ ചെയ്യുന്നവർ തന്നെയാണ്. എന്നിട്ട് പോലും അവർക്ക് വേണ്ടി വാദിക്കുന്ന എന്തുകൊണ്ട് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മുന്നോട്ട് വരുന്നില്ല? ഇവിടെയാണ് ഫലസ്തീൻ പോലുള്ള പ്രദേശത്തുണ്ടാകുന്ന കാഴ്ചപ്പാട്, ഇവിടെ ഉണ്ടാകുന്ന കാഴ്ചപ്പാട് നമ്മൾ ഇരട്ടത്താപ്പ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ട് ഭാഗത്തും ഉണ്ടാകുന്നത് മനുഷ്യർ തന്നെയാണ്. നമുക്കറിയാം ഇസ്ലാം മതത്തിൻ്റെ കാഴ്ചപ്പാട്. ഇസ്ലാം മതം പറയുന്നത് ഭൂമിയിലുള്ള എല്ലാ മനുഷ്യ സമൂഹവും ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ദൈവത്തോട് ബന്ധപ്പെട്ട് വരുന്ന ആദത്തിൻ്റെ സൃഷ്ടിയാണെന്നാണ് പറയുന്നത്. ആദം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സൃഷ്ടി രൂപത്തിലുണ്ടാക്കിയിട്ടുള്ളതെന്നാണ് പറയുന്നത്. വിശാലമായൊരു കാഴ്ചപ്പാടാണ്. പക്ഷേ ആഫ്രിക്കയിലെ കറുത്ത മനുഷ്യരെ സംബന്ധിച്ച് അതൊരു വലിയൊരു സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ എന്താ നമ്മൾ പറഞ്ഞത് ചൂണ്ടിക്കാണിക്കേണ്ട ഒരു മാനവ സമൂഹത്തിൻ്റെ ഐഡന്റിറ്റി അല്ലെങ്കിൽ ഒരു ബോധത്തിന് അടിമപ്പെട്ടുകൊണ്ടാണ് ഇന്നും അറബ് ലീഗിനോട് ബന്ധപ്പെട്ട് വരുന്ന വിഭാഗങ്ങളും അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കേരളത്തിലുണ്ടാകുന്ന എല്ലാ അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെല്ലാം ചിന്തിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ 1.5 ലക്ഷത്തോളം ആൾക്കാർ അവിടെ കൊല ചെയ്യപ്പെട്ടത്? കൊല ചെയ്യപ്പെട്ടവരെല്ലാവരും തന്നെ ഇസ്ലാം മത വക്താക്കൾ കയ്യിലേന്തിയിട്ടുള്ള ആയുധങ്ങളുടെ അതിൻ്റെ മാരകമായ പ്രഹരമേറ്റുകൊണ്ട് അല്ലെങ്കിൽ അതിന് വിധേയരായിക്കൊണ്ടാണ് കൊല ചെയ്യപ്പെട്ടത്. സ്വാഭാവികമായിട്ടും അതിനെ തള്ളിപ്പറയേണ്ട, അതിനെ വിമർശിക്കേണ്ട, അതിനെ എതിർക്കേണ്ട കാഴ്ചപ്പാടുണ്ട്. എന്നിട്ട് പോലും ഇവിടെ സംസാരിക്കുന്നത് പലസ്തീനോട് ബന്ധപ്പെട്ട് വരുന്ന പ്രദേശം. ഫലസ്തീൻ മാത്രമല്ല പലായനം ഉണ്ടാവുന്നത്. ഇന്ന് നമ്മൾ സംസാരിച്ചിരിക്കുമ്പോൾ പോലും ലോകത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ യുദ്ധം എന്ന് പറയുന്നത് സുഡാനിലാണ്. ഇന്ന് മനുഷ്യസ്നേഹത്തോട് ബന്ധപ്പെട്ട് പല യാത്രകൾ നടത്തുന്നു, പ്രകടനങ്ങൾ നടത്തുന്നു, അല്ലെങ്കിൽ പുതിയ പുതിയ വീഡിയോകൾ സൃഷ്ടിക്കുന്നവർ എന്തുകൊണ്ടാണ് സുഡാനിൽ നടക്കുന്ന ഈ വംശഹത്യാപരമായിട്ടുള്ള കാഴ്ചപ്പാടിനെതിരെ സംസാരിക്കുന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.